ഞാൻ നിൽക്കണോ അതോ പോണോ? നിന്നെ ഞാൻ വിളിക്കണോ? നമ്മൾ തമ്മിൽ കാണണോ? അങ്ങനെ ഈ നോ സൗണ്ടിൽ വരുന്ന നമ്മുടെ ക്വസ്റ്റ്യൻസ് എങ്ങനെ ഫ്രെയിം ചെയ്യാമെന്ന് നോക്കാം. നോ ഇവിടെ വിളിക്കുന്നത് ഷുഡാണ് കേട്ടോ. ഷുഡ് ആദ്യമേ എടുത്തിട്ടാൽ മതി. ഞാൻ നിന്നെ കാണണോ എന്ന് ചോദിക്കണമെങ്കിൽ ഇത്രേ ഉള്ളൂ, should I meet. കണ്ടോ, ഞാൻ നിന്നെ കാണണോ? ഞാൻ നിന്നെ വിളിക്കണോ? Should I call. ഇനി ഞാൻ വരണോ? Should I come. ഇനി ഇപ്പോഴേ ഇണ്ടേന്ന് പറഞ്ഞൊരു സൗണ്ടുണ്ട്. പോകണ്ടേ, കാണണ്ടേ, മിണ്ടണ്ടേ എന്നുള്ളൊരു സൗണ്ടില്ലേ? അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഷുഡിൻറ്റ് എന്നാക്കിയാൽ മതി. ഷുഡിൻറ്റ്. അപ്പോൾ ഇവിടെ എന്താവും? ഞാൻ നിന്നെ കാണണ്ടേ? Shouldn't I meet you. ഞാൻ നിന്നെ വിളിക്കണ്ടേ? Shouldn't I call you. ഞാൻ വരണ്ടേ? അത് നിങ്ങൾക്കുള്ള വർക്കാണ്. അപ്പോൾ അതൊന്ന് കോമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം.